അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് ശ്രീ ബലദേവ് അടക്കം ആൾക്കാരോട് ചോദിക്കാനുള്ളതാണ്, ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്നോ സി പി എം സ്പോൺസേഡ് ആയിട്ടുള്ള കൊലപാതകമാണ് എന്നോ നിങ്ങൾ ഇപ്പോഴെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് മറുപടി എന്ന് വ്യക്തമായിട്ടറിയാം. രണ്ടാമത്തെ ചോദ്യം, ഇതിലൊരു സമഗ്രമായിട്ടുള്ള സി ബി ഐ എൻക്വയറി ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തിനെ, എന്നുള്ള ആവശ്യത്തിനെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നാണ്. യു ഡി എഫിൻ്റെ കാലത്തെ മതിയായിട്ടുള്ള ചികിത്സ കിട്ടിയില്ല എന്നുള്ള ആരോപണം കൂടി ചേർത്ത് ഇതെല്ലാം തന്നെ അന്വേഷിച്ച് കൊണ്ടുപോകണമെങ്കിൽ സി ബി ഐ വരട്ടെ എന്ന് പറയാൻ ആർജവമുള്ള, എന്ന് പറയാൻ തൻ്റെ ഇടമുള്ള, എന്ന് പറയാൻ രാഷ്ട്രീയമായിട്ടുള്ള ഉറപ്പുള്ള എത്ര സി പി എം നേതാക്കന്മാരിവിടെയുണ്ട്? അങ്ങനെ ആരെങ്കിലും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇന്നും ടി പി വധക്കേസ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന് പറയാനായിട്ടോ സമ്മതിക്കാനായിട്ടോ സി പി എമ്മിൻ്റെ ആരെങ്കിലും തയ്യാറാണോ? ഇപ്പോൾ സി പി എം അനുഭാവിയായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു സഹയാത്രികൻ എന്നൊക്കെ പറയാവുന്ന നമ്മളോടൊപ്പം ഈ ചർച്ചയിലുള്ള ശ്രീ ബലദേവ്, അദ്ദേഹം തയ്യാറാകുമോ? ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ്, ഇത് സി പി എം ആസൂത്രണം ചെയ്ത് നടത്തിയ ഒരു കൊലപാതകമാണ് എന്ന് പറയാനായിട്ട് തയ്യാറാകുമോ? തയ്യാറാവില്ല. ഇവരെല്ലാവരും ഇപ്പോഴും പറയുന്നത് എന്താണ്? ഇതൊക്കെ വ്യക്തിവിരോധത്തിൻ്റെ പേരിലുണ്ടായിരിക്കുന്ന കൊലപാതകമാണ് എന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു വിധത്തിലുള്ള പരിചയവുമില്ലാത്ത ആൾക്കാർ എങ്ങനെയാണ് ഇങ്ങനെ വ്യക്തിവിരോധത്തിൻ്റെ പേരിലൊരു കൊലപാതകം നടത്തുന്നത്, അതും ഇത്ര ക്രൂരമായ രീതിയിലുള്ള ഒരു കൊലപാതകം നടത്തുന്നത് എന്നത് മാത്രം ചിന്തിച്ച് നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഗുണഭോക്താവ് ആരാണ് എന്ന്. ടി പി കൊല ചെയ്യപ്പെട്ടാൽ, അതും ഇങ്ങനെ ക്രൂരമായ രീതിയിൽ ഒരു താക്കീത് പലർക്കും നൽകുന്നു എന്ന രീതിയിലത്തേക്ക് കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ഗുണഭോക്താവ് ആരാണ്, സാമൂഹ്യമായിട്ട് അത് നൽകുന്ന സന്ദേശം എന്താണ്? ഇങ്ങനെ ഒരു സന്ദേശം നൽകാനായിട്ട് ആരുദ്ദേശിക്കുന്നുവോ അവരാണ് ഇതിൻ്റെ സ്പോൺസർ എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവും സാധാരണക്കാരായിട്ടുള്ള ആർക്കെങ്കിലും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ പ്രൊഫൈൽ നോക്കൂ. ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ പാർട്ടിക്കാരാണ്. അവരെല്ലാവരും തന്നെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയിലോ ലോക്കൽ കമ്മിറ്റിയിലോ അങ്ങനെ പല കമ്മിറ്റികളിലൊക്കെ മെമ്പർമാരായിരുന്ന ആൾക്കാരാണ്. അതിൽ കുറേയധികം ആൾക്കാർ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചു പേരൊക്കെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെ പല സ്ഥലത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത ആൾക്കാരെല്ലാവരും കൂടി ഇങ്ങനെ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിട്ടുണ്ട് എങ്കിൽ ഇതിൽ കോമൺ ആയിട്ടുള്ള ഒരൊറ്റ ലിങ്ക് എന്ന് പറയുന്നത് പാർട്ടി ബന്ധമാണ്. അപ്പോൾ അങ്ങനെ പാർട്ടി ബന്ധത്തിൽ നടത്തിയിരിക്കുന്ന ഒരു കൊലപാതകമാണ് എന്നതുപോലും അംഗീകരിക്കാൻ തയ്യാറാകാത്ത ആൾക്കാരോടാണ് നമ്മളിപ്പോഴും പറയുന്നത് ദുരൂഹതയുണ്ട് എന്ന്. അതവർ സമ്മതിച്ച് തരും എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ശ്രീ കുഞ്ഞനന്തൻ മരിച്ചതിന് ശേഷം പിണറായി വിജയൻ്റെ ഒരു അനുശോചനക്കുറിപ്പുണ്ടായിരുന്നു. അതിൽ പോലും അദ്ദേഹം പറയുന്നത് എന്താണ്? വളരെ മനുഷ്യസ്നേഹിയായിട്ടുള്ള, സമൂഹത്തിനോട് പാർട്ടി പ്രവർത്തകരോടൊക്കെ തന്നെ കരുതൽ കാണിച്ചിരുന്ന ഒരു വ്യക്തിയാണ് എന്നാണ്. അപ്പോൾ അങ്ങനെ കരുതൽ കാണിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ ആരോടാണ് എന്താണ് പ്രത്യേകിച്ച് സ്പർദ്ധയുണ്ടാവുക? വിശദീകരിക്കാനായിട്ട് അവരുപയോഗിക്കുന്ന അതേ വാക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും അദ്ദേഹത്തിന് അങ്ങനെ വ്യക്തിപരമായിട്ട് ആരോടും വിരോധമില്ല. പിന്നെ ഇതിലൊക്കെ ഇവർ ഇൻവോൾവ് ആകണമെങ്കിൽ, അതിൽ ഗൂഢാലോചനയിലാണെങ്കിലും ഇതിൻ്റെ ആസൂത്രണത്തിലാണെങ്കിലും എക്സിക്യൂഷനിലാണെങ്കിലും അംഗങ്ങളാകണമെങ്കിൽ അതിന് തീർച്ചയായിട്ടുമുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രേരണ അതിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കൂ. ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് തന്നെ രണ്ട് കോണിൽ നിന്ന് രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് മതിയായ ചികിത്സ ലഭിച്ചിട്ടില്ല എന്ന രീതിയിലുള്ള ഒരു ആരോപണം അവിടെയുണ്ട്. എന്നാൽ ശ്രീ എം എം ഹാസനൊക്കെ തന്നെ പറയുന്നുണ്ട്, യു ഡി എഫിൻ്റെ കാലത്താണെങ്കിലും എൽ ഡി എഫിൻ്റെ കാലത്താണെങ്കിലും വി ഐ പി ട്രീറ്റ്മെൻറ്റാണ് കുഞ്ഞനന്തൻ അടക്കമുള്ള ആൾക്കാർക്ക് ലഭിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹം മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പായിട്ട് തുടർച്ചയായിട്ടുള്ള ഒരു പീരീഡിൽ പലപ്പോഴും അദ്ദേഹം ആശുപത്രി സന്ദർശനമൊക്കെ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിലും മറ്റും ട്രീറ്റ്മെൻറ്റുകളൊക്കെ നേടുന്ന ഏതാണ്ടൊരു എനിക്ക് തോന്നുന്നു ഒരു ഒന്നര വർഷത്തോളം അദ്ദേഹം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒന്നര വർഷത്തോളം നീണ്ടുനിന്ന ആശുപത്രിവാസവും പല ഇടവേളകളിൽ ആശുപത്രിയിലേക്ക് പോവുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അവസാനമാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുന്നത്. അത് അൾസർ ആവുകയോ അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് അന്ന് കേട്ടിരുന്നത്. ആ സമയത്ത് പോലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവിടെ സന്ദർശിക്കുകയും ഒക്കെ തന്നെ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഈ ആരോപണത്തിൽ കഴമ്പുണ്ട് എങ്കിൽ ഈ പറയുന്ന വേർഷൻസ്, അതായത് ഇതെവിടെ നിന്നാണ് തുടങ്ങുന്നത്, ഷാജിയുടെ പ്രസ്താവന മുതലല്ല, നേരെ മറിച്ച് യു ഡി എഫിൻ്റെ കാലത്ത് മതിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് കേവലം രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആരോപണം എന്നതിനപ്പുറത്തേക്ക് ഒരു തടവ് പുള്ളിയാണ് എങ്കിലും ഒരു കുറ്റവാളിയാണ് എങ്കിലും മനുഷ്യാവകാശങ്ങൾക്ക് അർഹതയുണ്ട് എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ ഇരുന്ന ഒരാളാണോ എന്നത് കൂടി പരിശോധിക്കപ്പെടണമെങ്കിൽ ഞാൻ കരുതുന്നത് ഇവിടെ ശ്രീമതി കെ കെ രമ പറയുന്നത് പോലെ ഈ വിഷയത്തിൽ സമഗ്രമായിട്ടുള്ള ഒരു സി ബി ഐ എൻക്വയറി ഉണ്ടാകണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവരുടെ ഭാഗത്തു നിന്ന് വരുന്ന യു ഡി എഫിൻ്റെ കാലത്തെ മതിയായിട്ടുള്ള ചികിത്സ കിട്ടിയില്ല എന്നുള്ള ആരോപണം കൂടി ചേർത്ത് ഇതെല്ലാം തന്നെ അന്വേഷിച്ച് കൊണ്ടുപോകണമെങ്കിൽ സി ബി ഐ വരട്ടെ എന്ന് പറയാൻ ആർജവമുള്ള, എന്ന് പറയാൻ തൻ്റേടമുള്ള, എന്ന് പറയാൻ രാഷ്ട്രീയമായിട്ടുള്ള ഉറപ്പുള്ള എത്ര സി പി എം നേതാക്കന്മാർ ഇവിടെയുണ്ട്? അങ്ങനെ ആരെങ്കിലും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ അതിനർത്ഥം ഇത് കൂടുതലായിട്ട് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ട് എന്നുള്ള ഒരു തോന്നൽ ഇവർക്കുണ്ടാകും. പിന്നെ ഇതിൽ മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരേ ഒരു കണക്ഷൻ, ഒരേ ഒരു ലിങ്ക് എന്ന് പറയുന്നത് ആ ചങ്ങലയിലെ ഒറ്റക്കണ്ണി എന്ന് പറയുന്നത് ശ്രീ കുഞ്ഞനന്തനാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ ഡിബേറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാം, പി മോഹനൻ ഒരുപക്ഷെ ഇതേപോലെ തന്നെ സംശയത്തിൻ്റെ നിഴലിൽ വന്നയാളാണ്, അദ്ദേഹത്തെ വെറുതെ വിട്ടതാണ്. അത് ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് പോലും കോടതി ഇപ്പോൾ ആ അദ്ദേഹത്തിനെ വെറുതെ വിട്ടിരിക്കുന്ന നടപടി ശരിയാണ് എന്ന് പറഞ്ഞതാണ്. അപ്പോൾ കുഞ്ഞനന്തൻ ഉണ്ടോ കുഞ്ഞനന്തൻ ഇല്ലയോ എന്നതൊന്നും തന്നെ ഇതിൽ മറ്റുള്ള ആൾക്കാരുടെ ഇൻവോൾവ്മെൻറ്റ് പൊളിറ്റിക്കലായിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രതിബന്ധം സൃഷ്ടിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് ശ്രീ ബലദേവ് അടക്കം ആൾക്കാരോട് ചോദിക്കാനുള്ളതാണ്, ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്നോ സി പി എം സ്പോൺസേഡ് ആയിട്ടുള്ള കൊലപാതകമാണ് എന്നോ നിങ്ങൾ ഇപ്പോഴെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് മറുപടി എന്ന് വ്യക്തമായിട്ടറിയാം. രണ്ടാമത്തെ ചോദ്യം, ഇതിലൊരു സമഗ്രമായിട്ടുള്ള സി ബി ഐ എൻക്വയറി ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തിനെ, എന്നുള്ള ആവശ്യത്തിനെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നാണ്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാലും ഇവരുടെ മറുപടി എന്തായിരിക്കും നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബെനിഫിഷ്യറി ആരാണ്, ഇതിൻ്റെ ആസൂത്രണം ആരാണ് നടത്തിയിരിക്കുന്നത്, ഇതുകൊണ്ടുണ്ടായിരുന്ന സാമൂഹ്യമായിട്ടുള്ള സന്ദേശം, എന്തെങ്കിലും രീതിയിലുള്ള വിഭാഗീയത, എന്തെങ്കിലും രീതിയിൽ പാർട്ടിയിലെ നേതാക്കന്മാരെ ചോദ്യം ചെയ്യുന്ന പ്രവണത, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന നേതാക്കന്മാർക്ക് ഒരു വലിയ താക്കീത് പോലെ തന്നെ ഇത്ര മൃഗീയമായിട്ടുള്ള ഒരു കൊലപാതകം നടത്താൻ വേണ്ടിയിട്ട് ആരൊക്കെയാണ് ശ്രമിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ അതേപടി വിശ്വസിച്ചതിന് ശേഷം ഇവർ പറയുന്നതാണ് പരമമായ സത്യം എന്ന രീതിയിലത്തേക്ക് വിശ്വസിക്കണമെന്ന് സി പി എമ്മുകാർ ദയവ് ചെയ്ത് നിർബന്ധം പിടിക്കരുത് എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.